Kerala ത്തിൽ നിന്ന് ജയിച്ചു പോകുന്ന യു ഡി എഫ് എം പിമാർക്ക് എന്താണ് ജോലി? അവർ എന്താണ് Kerala ത്തിന് വേണ്ടി ചെയ്യുന്നത്? പാർലമെന്റിൽ അവർ പോകുന്നുണ്ട്, പക്ഷെ Kerala ത്തിന് വേണ്ടി അവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? Kerala ത്തിലേക്ക് എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ടോ? ഈ ചോദ്യം വലിയ ചർച്ചയായി ഇപ്പോൾ മാറുന്നുണ്ട്. എന്തുകൊണ്ടാണ് മാറുന്നത്? Kerala ത്തിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുകയാണ് എന്നതുകൊണ്ട് തന്നെ. Kerala ത്തിൽ നിന്ന് ജയിച്ചു പോയ ഇരുപത് എം പിമാരുടെ പ്രവർത്തനവും ഇവിടെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിൽ ഭൂരിപക്ഷം പേരും വീണ്ടും മത്സരിക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനം ജനങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. അതനുസരിച്ച് മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ എന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ വിഷയം ചർച്ചയാകും. ചർച്ചയാകുമ്പോൾ ഓരോ എം പിമാരും അവരുടെ അഭിപ്രായങ്ങൾ പറയും. ഇപ്പോഴിതാ SASHI THAROOR പറഞ്ഞിട്ടുണ്ട് ഒരഭിപ്രായം, അത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു കാര്യം നേരിട്ട് പറയാനുള്ളത്, ആ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പ്രത്യേകിച്ച് ബന്ധപ്പെട്ടിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, ആ, ഒരു എം പിയുടെ ചില പരിധികളുണ്ട്. നമ്മുടെ സംസ്ഥാന ഭരണം വേറെ ഒരു പാർട്ടിയുടെ കയ്യിലാണോ, നമ്മുടെ കേന്ദ്ര ഭരണം വേറെ പാർട്ടിയുടെ കയ്യിലാണോ, അതിനെ അനുസരിച്ചിട്ടാണ് എം പിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക. എം പിയുടെ ജോലി ഇവിടെയല്ല. ഇവിടുത്തെ പാത നന്നാക്കലോ ആ, നമ്മളുടെ സംസ്ഥാന സർക്കാർ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെ ഏത് എം പിക്കും ചെയ്യാൻ സാധിക്കും. എം പിമാരുടെ ജോലി എവിടെയാണ്? ഡൽഹിയിലാണ്. എം പി തെരഞ്ഞെടുപ്പ് എന്തിനാണ്? നമ്മളുടെ ഭാരതം ആരാ ഭരിക്കാൻ പോകുന്നത് തീരുമാനിക്കാനാണ്. അത് മാത്രമല്ല, ആ തീരുമാനം വന്ന ശേഷം അവിടെ തിരുവനന്തപുരത്തിൻ്റെ ശബ്ദം കേൾപ്പിക്കാനും തിരുവനന്തപുരത്തിൻ്റെ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രത്തിൽ വാദിക്കാനും.
അദ്ദേഹം പറയുന്നത് റോഡ് ഉണ്ടാക്കലല്ല എം പിമാരുടെ പണി എന്ന്. അദ്ദേഹം പറയുന്നത് എം പി എന്നാൽ ഭാരതം, ആ ഭാരതം ആര് ഭരിക്കണം, എങ്ങനെ ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നവരാണ്. അതാണ് അവരുടെ ഉത്തരവാദിത്വം. നാട്ടിൽ റോഡുണ്ടാക്കുക ഞങ്ങളുടെ പണിയല്ല, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരുകളുടെയും ഉത്തരവാദിത്തമാണ്. അതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. ഇതാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ കൂടെ അദ്ദേഹം കൂട്ടിപ്പറയുന്ന ഒരു കാര്യവും കൂടിയുണ്ട്, ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. അദ്ദേഹം പറഞ്ഞത് Kerala ത്തിന് വേണ്ടത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് വാങ്ങി എടുക്കലും കൂടി എം പിമാരുടെ പണിയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ പണി Kerala ത്തിലെ എം പിമാർ കൃത്യമായി ചെയ്തിട്ടുണ്ടോ? ഈ ചോദ്യമാണ് ഇവിടെ ഉയർന്നത്. ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യം അവർക്കെതിരെ ഉയർന്നു വരുന്നത്. അതുകൊണ്ടാണല്ലോ അവർക്കെതിരെ വിരലുകൾ ചൂണ്ടപ്പെടുന്നത്. അങ്ങനെ വിരലുകൾ ചൂണ്ടുന്നതിന്റെ കാരണം അവർ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന ഉത്തമ ബോധ്യം Kerala ത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എം പിമാർക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. റോഡ് കൊണ്ടുവരിക എന്നത് എം പിമാരുടെ പണിയല്ലേ? ദേശീയപാത വികസനം ഉണ്ടായത് എങ്ങനെയാണ്? ദേശീയപാത വികസനം കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ? സംസ്ഥാന സർക്കാരിന് പണം കെട്ടിവെക്കേണ്ടി വന്നു കേന്ദ്ര സർക്കാരിൽ, നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കേന്ദ്ര സർക്കാരിന് പണം നൽകേണ്ടി വന്നു Kerala ത്തിൽ ദേശീയപാതയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാരിന്. ചെറിയ തുകയൊന്നുമല്ല, അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയിലേറെ നൽകേണ്ടി വന്നു. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ദേശീയപാത വികസനത്തിന് സംസ്ഥാനം പണം മുടക്കുന്നില്ല. അത് കേന്ദ്രമാണ് ചെയ്യേണ്ടത്, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ kerala ത്തിൽ അത് നിർവഹിക്കാൻ അവർ തയ്യാറായില്ല. അതിനുവേണ്ടി വാദിക്കാൻ നമ്മുടെ എം പിമാർ തയ്യാറായില്ല. kerala ത്തിൽ എത്രയോ കാലമായി ആവശ്യപ്പെടുന്ന നിരവധി ആവശ്യങ്ങളുണ്ട്. അതൊന്നും പരിഹരിക്കാൻ, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്താൻ, ഇതിനേറെ പറയുന്നു നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ യാത്രാ പ്രശ്നം. അത് പരിഹരിക്കുന്നതിന് വേണ്ടി, റെയിൽവേ വികസനത്തിനു വേണ്ടി എന്തെങ്കിലും നടപടി സംസ്ഥാനത്തെ എം പിമാർ എടുത്തോ എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിന് ബദലായി kerala ത്തിൽ ഒരു തെക്ക് വടക്ക് ഹൈസ്പീഡ് റെയിൽവേ സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി, സെമി ഹൈസ്പീഡ് സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി നടപടിയെടുത്ത സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിന് പാരവെക്കുകയാണ് ചെയ്തത് നമ്മുടെ എം പിമാർ എന്നുകൂടി ആലോചിക്കണം. kerala ത്തിലൊരു പദ്ധതി വരണ്ട, kerala ത്തിലേക്ക് പദ്ധതി നൽകരുത് എന്ന് പറഞ്ഞ് കത്ത് കൊടുത്ത എം പിമാരുണ്ട് നമ്മുടെ നാട്ടിൽ. അത് നമ്മുടെ എം സി റോഡിന്റെ കാര്യത്തിലായിരുന്നു. എം സി റോഡിൽ ഇപ്പോൾ തന്നെ വലിയ യാത്രാ തിരക്കാണ്, വീതി കൂട്ടാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും വീതി കൂട്ടാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. കാരണം നഗരങ്ങൾ റോഡിന്റെ ഇരുവശങ്ങളിലും നിരന്നു കഴിഞ്ഞു, കടകൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് റോഡ് റോഡിന് വീതി കൂട്ടൽ പ്രായോഗികമല്ല. അതിനെന്താണ് വഴി? ഒരു ബദൽ പാത ഉണ്ടാക്കുക എന്നതാണ്. അങ്ങനെ ബദൽ പാതയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചപ്പോൾ അനുമതി നൽകരുത് എന്നാവശ്യപ്പെട്ട് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്ത് നൽകിയ എം പി ഉണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് കൊടിക്കുന്നിൽ സുരേഷ്. എന്ന് വെച്ചാൽ kerala ത്തിൽ വരാൻ ഇരിക്കുന്ന കേന്ദ്ര സർക്കാർ നൽകുന്ന പദ്ധതികൾ പോൽ തടയുന്ന എം പിമാരെയാണ് നാം കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് എം പിമാർക്കെതിരെ ചോദ്യങ്ങൾ ഉയർന്നത്. അപ്പോഴാണ് നമ്മുടെ ഒരു എം പി, ശശി തരൂരിനെ പോലെയുള്ള എം പി, ശശി തരൂർ സാധാരണ എം പി അല്ല, അദ്ദേഹം congress ഇന്റെ പ്രവർത്തക സമിതി അംഗമാണ്, kerala ത്തിലെ എം പിമാരിൽ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാവാണ്. അങ്ങനെയുള്ള ഒരാളുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇത് congress ഇന്റെ മുഴുവൻ എം പിമാരുടെയും ശബ്ദമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവരെല്ലാവരും വീണ്ടും മത്സരിക്കുന്നുണ്ട്. അവർക്ക് കൃത്യമായ മറുപടി നൽകും ജനങ്ങൾ. മറ്റൊരു എം പി പറഞ്ഞ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ അവിടെ പോയി കിളയ്ക്കണോ എന്നാണ്. അത് പറഞ്ഞത് K P C C president K സുധാകരനാണ് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ k sudhakaran പറയുന്നതും ഒന്ന് തന്നെ, ശശി തരൂർ പറയുന്നതും ഒന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇത് congress ഇന്റെ പൊതു നിലപാടാണ് എന്ന് പറയാൻ കാരണം.